നമസ്കാരം, വാർത്തകളുമായി Our TV 24x7. This news brought to you by Lucky Center and Lucky Department Store, Ajman. 54-ാം ദേശീയ ദിനം ആഘോഷ നിറശോഭയിൽ ഒമാൻ.
വിവിധമേഖലകളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ അടയാളപ്പെടുത്തിയും സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെജ്ഞാനപൂർവകമായ നേതൃത്വത്തിന് കീഴിൽ നടത്തുന്ന വികസന കുതിപ്പുകളെ സാക്ഷ്യപ്പെടുത്തിയും ഒമാൻ 54-ാം ദേശീയദിനം ആഘോഷിച്ചു. 54-ാം ദേശീയദിനം പ്രൗഢമായി ആഘോഷിച്ച് ഒമാൻ ജനത. സ്വദേശികൾക്കൊപ്പം വിദേശികളും ദേശീയദിനത്തെ ആവേശത്തോടെ വരവേറ്റു. സൗദ് ക്യാമ്പിൽ മിലിട്ടറി പരേഡിൽ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സല്യൂട്ട് സ്വീകരിച്ചു.
ഷാർജ രാജ്യാന്തര പുസ്തകമേള സന്ദർശിച്ചവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ. ആകെ സന്ദർശകർ 10 ലക്ഷത്തിലേറെ.
12 ദിവസം അക്ഷരവെളിച്ചം പകർന്ന 43-ാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേളയ്ക്ക് ഉജ്ജ്വല സമാപനം. 200 രാജ്യങ്ങളിൽ നിന്നുള്ള 10,82,000 പേരാണ് ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന മേളയ്ക്കെത്തിയത്. ഇതിൽ പുസ്തകമേള സന്ദർശിച്ച വിദേശീയരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. UAE, India, Syria, Egypt, Jordan എന്നിങ്ങനെയാണ് ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തിയ രാജ്യങ്ങളുടെ പട്ടിക.
1000 പേർക്ക് സൗജന്യ ഉംറ തീർത്ഥാടനത്തിന് അവസരം.
1000 പേർക്ക് സൗജന്യ ഉംറ തീർത്ഥാടനത്തിന് അവസരം. ലോകമെമ്പാടുമുള്ള 66 രാജ്യങ്ങളിൽ നിന്നുള്ള 1000 ഉംറ തീർത്ഥാടകർക്കാണ് സൽമാൻ രാജാവ് അനുമതി നൽകിയത്.
ഗതാഗത നിയമലംഘനം 1780 ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു.
ഗതാഗത നിയമങ്ങൾ ലംഘിച്ച 1417 സൈക്കിളുകളും 363 സ്കൂട്ടറുകളും പിടിച്ചെടുത്തതായി ദുബായ് പോലീസ് അറിയിച്ചു. അൽ റിഫ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്രയേറെ വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
ലഹരിവേട്ട 7 ഏഷ്യക്കാർ അറസ്റ്റിൽ.
രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി ലഹരികളും സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളും വിതരണം ചെയ്തിരുന്ന ഏഷ്യൻ പൗരത്വമുള്ള 7 പ്രതികളെ പിടികൂടി. ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറാണ് പ്രതികളെ പിടികൂടിയത്.
G20 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രഞ്ച് റിപ്പബ്ലിക് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തി. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കോടതി കൊല്ലത്ത്. 24 മണിക്കൂറും കേസ് ഫയൽ ചെയ്യാം. ടിങ്കിൾ സ്റ്റാർ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇത്തവണത്തെ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
ഇന്നലെ ദുബായ് റീജന്റ് പാലസ് ഹോട്ടലിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടി മേജർ ഇൻ ദുബായ് പോലീസ് ആയ മിസ്റ്റർ ഒമർ അൽ മർസൂക്കി ഉദ്ഘാടനം ചെയ്തു. ടിങ്കിൾ സ്റ്റാർ കൂട്ടായ്മ ഫൗണ്ടറും പ്രോഗ്രാം ഡയറക്ടറുമായ മിസ് ഷൈനി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിച്ചു. മെമ്പേഴ്സിന്റെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെട്ടിരുന്ന പരിപാടിയിൽ കലാരംഗത്തും സോഷ്യൽ മീഡിയയിലുമുള്ള നിരവധി പേർ പങ്കെടുത്തു.
ഇനി സ്പോർട്സ്.
CK Naidu trophy കേരളത്തിന് ജയം. ഇഞ്ചുറി ടൈം ഗോളിൽ സ്വിറ്റ്സർലൻഡിനെ വീഴ്ത്തി സ്പെയിൻ. പോർച്ചുഗലിനെ തളച്ച് ക്രൊയേഷ്യ ക്വാർട്ടറിൽ. യുവേഫ നേഷൻസ് ലീഗിൽ ജർമ്മനിയുടെ ഗോളടിമേളം. ബോസ്നിയയ്ക്കെതിരെ 7 ഗോൾ വിജയം. ദുബൈ അന്താരാഷ്ട്ര പാരച്യൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് 28 മുതൽ. KMCC Qatar sports wing volleyball tournament Nadapuram മണ്ഡലം ചാമ്പ്യന്മാർ. കിക്ക് ബോക്സിംഗ് പ്രോ ലീഗിൽ ബെൽറ്റ് സ്വന്തമാക്കി സഞ്ജു.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.